എൻ്റെ അടുത്ത് ഒരു സഹോദരി വന്നിട്ടുണ്ടായിരുന്നു. എൻ ആ ആൾക്ക് ഒരു നാൽപ്പത്തഞ്ച് വയസ്സായിരിക്കും ഉണ്ടാവുക. ആൾക്ക് യൂട്രസ് റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് മെൻസ്ട്രേഷൻ കറക്റ്റ് ഇല്ല. പിന്നെ അതേപോലെ ആൾക്ക് ലിവർ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. ആൾക്ക് ഫാറ്റി ലിവർ ഫസ്റ്റ് സ്റ്റേജാണ്. പിന്നെ അതേപോലെ യൂറിനിൽ യൂറിൻ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. കിഡ്നിയിൽ അതേപോലെ കിഡ്നി സ്റ്റോൺ ഉണ്ട്. ഫോർ എം എം ആണ് കിഡ്നി സ്റ്റോൺ ഉള്ളത്. ഞാനൊരു കാര്യം പറയാം, എനിക്കുണ്ടായ ഒരു അനുഭവം. ഞാനേ നിങ്ങളോടൊരു എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെക്കാം. എന്താന്ന് വെച്ചാൽ, നോർമലി ഒരു സ്ത്രീകൾ വന്നാൽ കാര്യങ്ങളൊന്നും പറയത്തില്ല. ഇപ്പം ഈ സഹോദരി വന്നത് യൂട്രസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് കാരണമാണ് വന്നിട്ടുള്ളത്. ആൾക്ക് കറക്റ്റായിട്ട് മെൻസ്ട്രേഷൻ കറക്റ്റ് ഇല്ല, ലോങ് ആയിട്ട് ട്വൻറ്റി വൺ ഡേയ്സൊക്കെ ലോങ് ആയിട്ട് നിൽക്കുന്നുള്ള മെൻസ്ട്രേഷനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്താണ് എൻ്റെ അടുത്ത് വന്നത്. ആൾ ഗൈനക്കോളജിസ്റ്റിനൊക്കെ കാണിച്ചിട്ടൊക്കെ വന്നതാണ്. അപ്പോൾ ടാബ്ലറ്റ് എടുക്കുക, ആറുമാസം കണ്ടിന്യൂസ് ചെയ്ത ശേഷം കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യണം എന്നൊക്കെയാണ് ആളോട് പറഞ്ഞിട്ടുള്ളത്. ഇവർക്ക് ഞാൻ ചോദിച്ചു വേറെ എന്തൊക്കെയാണ് പ്രശ്നമുള്ളത്, വേറെ ഒന്നും പറയുന്നില്ല. അപ്പോൾ ആള് ഈ ഈ ഗൈനക്കോളജിസ്റ്റിനെ പറഞ്ഞു, നിങ്ങൾ കുറച്ചും കൂടി ഫുഡ് ഡയറ്റ് ചെയ്യണോ, നിങ്ങൾ ഡയറ്റീഷ്യനും കൂടി കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഗ്യാരണ്ടി ഇല്ല, ആറുമാസത്തോളം മരുന്ന് എടുത്തില്ലെങ്കിൽ കുറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യണം. അപ്പോൾ ആള് പേടിച്ചിട്ട് ഈ അക്യുപങ്ചറിനെ കുറിച്ചിട്ട് അറിയാം. അപ്പോൾ ഈ ഒരു മെത്തേഡിനെ കുറിച്ചിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ ആള് എന്നെ കൺസൾട്ട് ചെയ്തു. അപ്പോൾ എന്നെ കൺസൾട്ട് ചെയ്ത ശേഷം ഇവിടെ വന്നപ്പോൾ എല്ലാ ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. സ്കാനിങ് റിപ്പോർട്ടും പിന്നെ ആളുടെ ബ്ലഡ് റിസൾട്ടും എല്ലാം കൊണ്ടുവന്നു. ബി പി ഒക്കെ ഹൈ ആണ്. പിന്നെ അതേപോലെ തന്നെ യൂട്രസ് റിലേറ്റ് ചെയ്തിട്ടാണ് ആൾ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ ആളോട് ചോദിച്ചു, വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് നിങ്ങൾക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ചും കൂടുതൽ അവരെ ഹിസ്റ്ററി ഫുള്ള് ചെക്ക് ചെയ്ത് വരുമ്പോൾ ആൾക്ക് ലിവർ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. ആളൊന്നും പറയുന്നില്ല. നോർമലി ഒരു ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയാൽ ഒരാൾ പറയുക ഒരു കാരണത്തിനായിരിക്കും പോവുക, പക്ഷെ ബാക്കി കാര്യങ്ങളൊന്നും അവർ പറയൂല. അപ്പോൾ അതിൻ്റെ എൻ്റെ സ്പെഷ്യലിസ്റ്റിൻ്റെ പോയിട്ട് കാണും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ അക്യുപങ്ചറിനെ സംബന്ധിച്ചിടത്തോളം അവർ കറക്റ്റായിട്ട് അവരുടെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ആൾ ഹിസ്റ്ററി ഷെയർ ചെയ്യാനൊന്നും തുടങ്ങിയില്ല. ഞാനങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചോദിച്ചു, വേറെ എന്തെങ്കിലും ഓർഗൻ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ ഞാൻ അവരെ മനസ്സിൽ നിന്ന് ഇങ്ങനെ പുറത്ത് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ആൾക്ക് ലിവർ ഫാറ്റി ലിവർ ഉണ്ട്, പിന്നെ സ്കിൻ അലർജി ഉണ്ട്, നീ പെയിൻ ഉണ്ട്, മുട്ട് വേദന ഉണ്ട്, പിന്നെ അതേപോലെ upper back pain, shoulder, neck, കൈയൊന്നും പൊക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ആദ്യം ചോദിച്ചപ്പോൾ കിഡ്നിയിൽ കല്ലുണ്ട്, സ്റ്റോൺ, കിഡ്നി സ്റ്റോൺ ഉണ്ട്, ഫോർ എം എം ആണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ആൾ ഇരിക്കുന്നുള്ളത്. പക്ഷേ ട്രീറ്റ്മെൻറ്റ് വന്നത് യൂട്രസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു തിക്നെസ്, ആളുടെ ബൾജിങ് ആണ്. ആ ഒരു യൂട്രസ് ബൾക്കി ആയതുകൊണ്ട് nine M M bulky bulky ഫീലാണ് ആൾക്കുള്ളത്. അപ്പോൾ ആ ഒരു സ്കാനിങ് റിപ്പോർട്ടിൽ അങ്ങനെയാണുള്ളത്. ഓക്കെ, ഞാൻ എൻ്റെ അടുത്ത് ട്രീറ്റ്മെൻറ്റ് പറഞ്ഞു. ഞാൻ പറഞ്ഞു കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ക്യൂർ ആവുള്ളൂ. ആൾ രണ്ട് വർഷത്തോളം ഇത് സ്ട്രഗിൾ ചെയ്യുന്നുള്ളത്, ഈ ഒരു ബുദ്ധിമുട്ട് പലതരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്താൽ പിന്നൊന്നിന് മറ്റൊന്നിന് ഒക്കെ ബുദ്ധിമുട്ട് വന്നിട്ട് അങ്ങനെ ഇങ്ങനെ പോകുന്ന ഒരാളായിരുന്നു. അപ്പോൾ മരുന്നിന് മാത്രം ഇങ്ങനെ കണ്ടിന്യൂസ് ആയപ്പോൾ ആൾക്ക് തന്നെ ഒരു ഡിഫിക്കൽട്ടി ഫീലായി. അങ്ങനെയാണ് ഈ ഒരു ട്രീറ്റ്മെൻറ്റിന് വന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് ഫോളോ ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് റിസൾട്ട് ഉണ്ടാവൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. കറക്റ്റായിട്ട് ഞാൻ പറയുന്ന പോലെ ആൾ ഫോളോ ചെയ്തു. ഞാൻ പറഞ്ഞു ഡയറ്റീഷ്യനെ കണ്ടോ കുഴപ്പമൊന്നുമില്ല, ഡയറ്റും കൂടി അതിലൂടെ ഫോളോ ചെയ്താൽ പെട്ടെന്ന് ബെറ്റർ റിസൾട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ആൾ കറക്റ്റ് ചെയ്തു. ഒരു മാസത്തോളം കണ്ടിന്യൂസ് ആൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. എന്നിട്ട് ആൾ തന്നെ പോയിട്ട് എന്ത് ചെയ്യുക, മറ്റേ ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി സ്കാനിങ് എടുക്കണമെന്ന്. അങ്ങനെ ആൾ പോയിട്ട് സ്കാനിങ് എടുത്തു, ആ ഡോക്ടർ പറഞ്ഞതുകൊണ്ട്. അപ്പോൾ ഇത് ഇവർ ടാബ്ലറ്റ് എടുത്തിട്ട് പക്ഷെ കഴിച്ചിട്ടൊന്നുമില്ല, ടാബ്ലറ്റ് വാങ്ങിയിട്ടൊന്നുമില്ല, എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു മാസക്കാലം കഴിഞ്ഞു. അപ്പോൾ ട്രീറ്റ്മെൻറ്റിൽ കുറഞ്ഞിട്ടുണ്ടോയെന്ന് ഫീലിങ്സിൽ ആളടുത്ത് പോയി. എന്നിട്ട് ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. അപ്പോൾ ഒരു മാറ്റവും ഇല്ല, നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെന്നൊക്കെയാണ് ആളോട് പറഞ്ഞത് മെഡിസിന്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ അടുത്തേക്കും കൂടി പിറ്റേ ദിവസം എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു ഒരു ഒട്ടും മാറ്റമില്ല. ആൾ പറഞ്ഞു കണ്ടിന്യൂസ് ആയിട്ട് ആറുമാസം മെഡിസിൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ സ്കാനിങ് എടുക്കാൻ, ഞാൻ പറയും ആ ഒരു സമയത്ത് നിങ്ങൾ സ്കാനിങ് എടുക്കാന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഓക്കെ എന്ന് പറഞ്ഞു. അതിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. നയൻ എം എം ഉണ്ടായിരുന്ന ബൾക്കി ആയിട്ടുള്ള യൂട്രസ് ഇപ്പോൾ എയ്റ്റ് എം എം ആയിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ പ്രൊസീജിയറൊക്കെ കണ്ടിന്യൂ ചെയ്തു. ആൾക്ക് ടു ഇയേഴ്സ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആയതുകൊണ്ട് ആൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പതിനേഴ് സെറ്റിങ്സ് കറക്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞ പോലെ വന്നു, ഞാൻ പറഞ്ഞ പോലെ ഡയറ്റൊക്കെ ഫോളോ ചെയ്തു, അവർ പറഞ്ഞ ഡയറ്റീഷ്യൻ്റെ ആ ഒരു ഡയറ്റ് ഫോളോ ചെയ്തു. എന്നിട്ട് കറക്റ്റായിട്ട് പതിനേഴ് ദിവസം പതിനേഴ് സിറ്റിങ്സ് കഴിഞ്ഞു. പതിനേഴ് സിറ്റിങ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നെക്സ്റ്റ് വരുമ്പോൾ നിങ്ങൾ സ്കാനിങ് റിപ്പോർട്ടും കൂടി കൊണ്ടുവരണം, പിന്നെ ബ്ലഡ് ടെസ്റ്റ് എല്ലാം കൂടി കൊണ്ടുവന്നിട്ടാണ് വരേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ പതിനെട്ടാമത്തെ സിറ്റിങ്സിൽ ആൾ വന്നു. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ആ ഒരു സിറ്റിംഗ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആൾ വന്നു, സ്കാനിങ് റിപ്പോർട്ടാണ്. ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ആൾ വരുന്നുള്ളത്. ഭയങ്കരമായിട്ട് എനിക്ക് റിപ്പോർട്ട് കാണിക്കുമ്പോഴൊക്കെ മനസ്സിൽ ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. ഡോക്ടർ എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് എൻ്റെ നല്ല മാറ്റമുണ്ട്, ഫുള്ള് അങ്ങനത്തെ ഒരു സംഭവമേ ഇല്ല, ബൾക്കി ആയിട്ടുള്ള ആ ഒരു നയൻ എം എം ഉണ്ടായിരുന്ന ആ ഇതെല്ലാം മാറിയിട്ടുണ്ട്, ബൾക്കി ആയിട്ട് ഒരു യൂട്രസ് കറക്റ്റാണ്, മെൻസ്ട്രേഷനും ഇപ്പോൾ കറക്റ്റ് ഉണ്ട്. പിന്നെ അതേപോലെ ആൾക്കുള്ള ലിവർ ഫാറ്റ് കുറഞ്ഞു, പിന്നെ കിഡ്നി സ്റ്റോൺ കുറഞ്ഞു, അപ്പർ ബാക്ക് പെയിന്, ആളുടെ സ്കിൻ അലർജീസ് എല്ലാം മാറ്റവും വന്നു എന്നുള്ളതാണ്. ആളിവിടുന്ന് പോകുമ്പോൾ തന്നെ ആൾക്കെല്ലാം ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല ഇതിൽ കൂടെ കുറയുമോ എന്നിട്ട്. എന്നാലും ഒരു ഒരു ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഒരു അമ്പത് പെർസെൻറ്റേജ് വിശ്വാസം ഉണ്ടായിരുന്നു ഇതിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ കുറയുമെന്ന്. അങ്ങനെ എന്നിൽ വിശ്വാസം അൽപ്പ അർപ്പിച്ചിട്ട് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തത് കൊണ്ടാണ് ആൾക്ക് നല്ലൊരു മാറ്റവും നല്ലൊരു റിസൾട്ടും കൊണ്ടുവരാൻ പറ്റിയെന്നുള്ളതാണ്. ഇതുപോലത്തെ ഒരുപാട് സ്ത്രീകൾ അനുഭവപ്പെടുന്നുണ്ട്. എത്രയോ ആൾക്കാർ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നുണ്ട്. യൂട്രസ് റിലേറ്റ് ചെയ്തിട്ട്, മെൻസ്ട്രേഷൻ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.